ഹായ്, അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എന്റെ കാന്താരി. എനിക്ക് ഭയങ്കര ഇഷ്ടം മുളക്. അപ്പോൾ അതിൽ ഏറ്റവും ഇഷ്ടം എനിക്ക് കാന്താരിയാണ്. കാന്താരി എന്ന് പറയുമ്പം പിടിച്ച് കിടക്കുന്ന കാണാനും നല്ല ഭംഗിയാണ്. അതുപോലെ തന്നെ ഏറ്റവും ഗുണമുള്ള ഔഷധ ഗുണമുള്ള ഒന്നുമാണ് കാന്താരി. അപ്പോൾ അതാ നോക്കിയേ, ഇതിപ്പോൾ അതാ ഇതുപോലെ താട്ട് കാണിച്ചോളേ, ഇതുപോലെ രണ്ട് ചാക്കിലാണ് ഞാൻ നട്ടിരിക്കുന്നത്. അപ്പം നട്ട് കഴിഞ്ഞ് നമ്മളിതിനകത്ത് ഒന്നും നമ്മൾ വേപ്പെണ്ണയോ വെളുത്തുള്ളിയോ അങ്ങനെയുള്ള ഒന്നും തന്നെ സ്പ്രേ ചെയ്തില്ല. കാരണം അത് നല്ല ആരോഗ്യത്തോടെ ഒരു കുരുടിപ്പോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ തന്നെ വളർന്നു വരുന്നുണ്ട്. പിന്നെ മുളക് ഇതാ അപ്പം താഴെ തന്നെ ഇഷ്ടംപോലെ പിടിച്ചു കിടപ്പുണ്ട്. താഴെ അടി തൊട്ട് മുടി വരെ എന്നൊക്കെ പറയത്തില്ലേ, അതുപോലെ ദാ ഇതിന്റെ ഇടയ്ക്ക് ദാ ഇവിടെ ഇവിടെ എല്ലാം നിറയെ പിടിച്ച് കിടപ്പുണ്ട്. അപ്പം നമുക്കിതൊന്ന് വിളവെടുക്കാം. കുറച്ച് ഞാൻ പറിച്ചു തുടങ്ങി കേട്ടോ. അപ്പം കാന്താരിയുടെ ഗുണം ഞാൻ പറയാതെ തന്നെ എല്ലാവർക്കും അറിയാം. ഇങ്ങോട്ട് ഇത് താഴോട്ട് ഉണ്ടോ, അത് കാണാൻ പറ്റത്തില്ല, കുറച്ച് സാഞ്ഞ് നിൽക്കുന്നുണ്ടോ കണ്ടോ, ഇല കാണാൻ പറ്റാത്ത വിധം സൈഡിലെല്ലാം ഒരുപാട് പിടിച്ച് കിടപ്പുണ്ട്. അപ്പോൾ ഗുണം എന്താ ഞാൻ പറയാതെ തന്നെ അറിയാലേ. എന്തുവാ BP, sugar, pressure, cholesterol, അപ്പം ഇങ്ങനെയുള്ള അസുഖങ്ങൾക്കെല്ലാം നമ്മുടെ കാന്താരി മുളക് ഉപയോഗിച്ചാൽ കുറയുമെന്നാണ് പറയുന്നത്. അപ്പം ഇത് ഇപ്പം അതുപോലെ തന്നെ ചമ്മന്തിക്കറിയിൽ ഒക്കെ അരച്ചാൽ നല്ല ടേസ്റ്റാണ്. നമുക്ക് മീൻകറിയിലൊക്കെ ചുമ്മാ ഈ അരപ്പൊക്കെ തേങ്ങ അരയ്ക്കുക, തേങ്ങ കറിയാണെങ്കിലും മുളക് കറിയാണെങ്കിലും ചുമ്മാ നാലഞ്ച് കാന്താരി ഇങ്ങനെ എന്താ ചെയ്യുക, നമ്മളത് അരിഞ്ഞിടുകയോ അരച്ച് ചേർക്കുകയോ ഒക്കെ ചെയ്യാം. അപ്പം അത്രയും ഗുണമുള്ള ഒന്നല്ലേ കാന്താരി. പറ്റുന്നവരൊക്കെ നാടൻ കാന്താരി ആകുമ്പോൾ പിന്നെ നമുക്കിതാ ഈ പഴുത്ത മുളക് കണ്ടോ, അപ്പം ഇതിന്റെ ഈ മുളക് കണ്ടോ, അപ്പം ഇതിന്റെ ഈ ഇതെടുത്ത് നമുക്ക് പാകി കിളിപ്പിച്ച് തൈയാക്കി നമുക്ക് അത് വളർത്തിയെടുക്കാം. അപ്പം ഇതുപോലെ തന്നെ നല്ല രീതിയിൽ വളർന്നു കിട്ടും, ഇതുപോലെ തന്നെ നല്ല വിളവും കിട്ടും. പിന്നെ കാന്താരിക്ക് കിലോ 1000-ൽ പുറത്തുണ്ടെന്നൊക്കെയാണ് പറയുന്ന റേറ്റ്, എനിക്ക് അറിയത്തില്ല. പിന്നെ വിളവെടുക്കുന്ന ബുദ്ധിമുട്ട് കാരണം കുറേ പേരങ്ങ് മടിക്കും. പക്ഷേ എനിക്ക് മടുപ്പൊന്നുമില്ല കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ഞാൻ പിന്നെ ഇതെല്ലാം അങ്ങ് നട്ട് പിടിപ്പിച്ച് വിളവെടുക്കാനൊക്കെ എനിക്ക് മടിയൊന്നുമില്ല. ഇത് കുറേ ദിവസത്തേക്കുള്ള കാന്താരി ആയിട്ടുണ്ട് കേട്ടോ. കുറച്ചതാ ഒടിഞ്ഞു വന്നു, എന്നാലും കുഴപ്പമില്ല കേട്ടാ, അത് വീണ്ടും പൊട്ടിക്കിളിച്ചോളും. ഇവിടെ വെള്ളക്കാന്താരി നട്ടിട്ടുണ്ട്, അത് പക്ഷേ ഇത്രയും ടേസ്റ്റൊന്നുമില്ല. എങ്ങനെ ഞാനൊരു ചാക്കിൽ എല്ലാ തൈ നടുമ്പോഴും ചേർക്കുന്ന കണക്ക് അടിവളമായിട്ട് നമ്മളിതിനകത്ത് നമ്മുടെ കമ്പോസ്റ്റ് ഉണ്ടല്ലോ, കമ്പോസ്റ്റ്, ചരിച്ചോറ്, മണൽ, എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക് മിക്സ്, ഇതൊക്കെയാണ് ഞാൻ മിക്സ് ചെയ്തത്. അത് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് വളർന്നപ്പം സ്ലറി ഉണ്ടാക്കുന്നതൊക്കെ മുമ്പത്തെ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ആ സ്ലറി നേർപ്പിച്ചൊഴിക്കുകയാണ് ചെയ്തത്. പിന്നെ ഇപ്പോൾ ഈ ഇടയ്ക്ക് ചെയ്തത് നമ്മൾ കോഴിവളം ഉണ്ടല്ലേ, കോഴിവളം ഇട്ട് കൊടുക്കുമ്പോൾ ഈ കോഴിവളം ഇട്ടാനുള്ള പ്രയോജനം എന്ന് വെച്ചാൽ ഇതിനകത്ത് വരുന്ന ഈ മഞ്ഞളിപ്പുണ്ടല്ലേ, ഈ മുളകിനാണെങ്കിലും ഈ തക്കാളിക്കും വെണ്ടയ്ക്കൊക്കെ വരുന്ന മഞ്ഞളിപ്പുണ്ടല്ലേ, അപ്പോൾ അത് മാറി കിട്ടും കേട്ടോ. കോഴിവളം ഇട്ടപ്പോഴാണ് കുറച്ചുകൂടെ കരുത്തിൽ കയറി വന്നത്. ഇപ്പം ഇന്നത്തെ വിളവെടുപ്പ് കഴിഞ്ഞിട്ടുണ്ട്. ഇത്രയും ഒരു ബൗള് നിറച്ച് കാന്താരി കിട്ടിയിട്ടുണ്ട്. ഇനി ഒരുപാട് നിപ്പുണ്ട് കേട്ടോ. ഇനി ഇതാ വിളയാനുണ്ട്. വിളഞ്ഞത് കുറേ ആളുകളുണ്ട്. പിന്നെ ഞാൻ വിചാരിച്ച ആവശ്യാനുസരണം പറിച്ചെടുക്കാമെന്ന്. പിന്നെ പഴുത്തതുണ്ട് കേട്ടോ. തൈ വേണമെങ്കിൽ നമുക്ക് ഈ തൈ ഇത് എടുത്ത് പാകാം. പിന്നെ ഇപ്പോൾ തൽക്കാലം രണ്ടുപേരുണ്ടല്ലേ, അത് മതി. അപ്പോൾ അതാ നമുക്ക് ഇത്രയും മുളക് കിട്ടിയിട്ടുണ്ട്. അപ്പം നാളെ മുതൽ കറികളിലെല്ലാം കാന്താരി. ബൈ.